ഹായ് ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു സൗത്ത് ഇന്ത്യൻ ഫുഡ് ഉണ്ടാക്കി കാണിക്കാം. സൗത്ത് ഇന്ത്യയിൽ വളരെ പണ്ട് മുതലേ വളരെ പോപ്പുലറായിട്ടുള്ള ഈ ഫുഡ് യൂട്യൂബിൽ ആരും ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്ത് കാണിക്കുന്നത്. നമ്മളിത് ചെയ്യുന്നത് വിറകടുപ്പിലാണ്. വിറകടുപ്പിൽ ചെയ്താലേ ഇതിൻ്റെ തനതായ രുചി ലഭിക്കത്തുള്ളൂ. കലത്തിലാണ് കൂടുതലും ചെയ്യേണ്ടത്. നമുക്ക് ആദ്യം കലം അടുപ്പിൽ വയ്ക്കാം. വെള്ള വെള്ളം അടുപ്പിൽ വെച്ച് വെള്ളം തിളയ്ക്കണം നന്നായിട്ട്. നമ്മളിത് ഇതുപോലൊരു കലം അടുപ്പിലോട്ട് വെക്കുന്നുണ്ട്. ഈ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മൾ അരിയിടാൻ പോകുന്നത്. നമ്മൾ വിറകടുപ്പിൽ വെച്ചു. ഇനി ഇത് നന്നായിട്ട് തീ കത്തിച്ച് തിളപ്പിക്കാം. അപ്പോൾ ഇത് തിളപ്പിച്ചിട്ട് വരാം. തീ എളുപ്പം കത്താൻ വേണ്ടി നമുക്കിതുപോലെ ഒരു കുഴലെന്ന് പറയും ഈ സാധനത്തിന്. ഈ കുഴൽ വെച്ച് ഊതി കൊടുക്കാം. തീ നന്നായിട്ട് കത്താൻ വേണ്ടി നമുക്കിതുപോലെ ഒരു കുഴൽ വെച്ച് ഊതി കൊടുക്കാം. ഊതുമ്പം ശ്രദ്ധിക്കേണ്ടത് കലം എപ്പോഴും അടച്ചിരിക്കണം, അല്ലെങ്കിൽ ചാരം അതിൻ്റെ ഉള്ളിലേക്ക് തെറിക്കും. നമുക്ക് ഊതി കൊടുക്കാവേ. തീ കത്തുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാവേ. നമ്മൾ അരി വെച്ചിട്ടാണ് ഈ ഡിഷ് ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ നാഴിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അളവ് നാഴി തന്നെയാണ്. ഇത് മറ്റേ നമ്മുടെ എന്തുവാ മിൽക്ക് മെയ്ഡിൻ്റെ ഡപ്പയാണേ. നമുക്ക് ആവശ്യത്തിന് അരി എടുക്കാം. ഞാൻ അഞ്ച് നാഴി അരിയാണ് എടുക്കുന്നത്. കാണിച്ചു തരാവേ. വടിച്ച് വടിച്ച് ഒരു നാഴി, നമുക്ക് അഞ്ച് നാഴി അരി എടുത്തിട്ട് കാണിക്കാം. ഇനി ഇത് നമുക്ക് ഒരു നാല് അഞ്ച് വട്ടവിൽ നന്നായിട്ട് കഴുകണം. കഴുകിയെടുക്കാവേ. അതുപോലെ നന്നായിട്ട് ഞെരടി കഴുകണം. നമ്മുടെ വെള്ളം ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ പുക പുക പിടിച്ച് നിൽക്കരുത്. നല്ല തീ കത്തണം, അല്ലെങ്കിൽ പുക ചുവയ്ക്കും. ഇതിന് നല്ല തീയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അരി കഴുകിക്കൊണ്ട് വന്നു. ഒരു അഞ്ച് വട്ടമൊക്കെ കഴുകിയിട്ട് നല്ല വൃത്തിയായിട്ടുണ്ട്. നമ്മൾ അരി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഓരോ അരിമണിയിലും അത് കഴിക്കേണ്ട ആളുടെ പേരെഴുതിയിട്ടുണ്ട്. അപ്പം നമ്മുടെ നമ്മൾ അരിമണി എടുക്കുമ്പം ജസ്റ്റ് പേരും കൂടെ നോക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാവേ. നല്ല വൃത്തിയുള്ള കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വാരിയേ ഇടാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കുടഞ്ഞിട്ടുണ്ടെങ്കിൽ അടി കല്ലൊക്കെ കാണും, അതൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകും. നമ്മളിങ്ങനെ ജസ്റ്റ് അരിച്ച് വാരിയെടുത്തിടണം. ഇങ്ങനെ മുഴുവനായിട്ട് കൊടുക്കാം.
ഇത് കണ്ടോ, ഈ വെള്ളം നമ്മളിങ്ങനെ അരിച്ചരിച്ചെടുക്കണം. അങ്ങനെ അരിച്ചെടുത്താലേ കല്ല് സെപ്പറേറ്റ് ആകത്തുള്ളൂ. എത്ര കഴിച്ചാലും മതി വരാത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇതിനുള്ളിൽ നിന്ന് മുഴുവൻ അരിച്ചെടുത്തു. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കല്ലൊക്കെ കാണും ചിലപ്പം, വെള്ളം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അടച്ചു വെക്കണം. എന്നിട്ട് നന്നായിട്ട് തീ കത്തിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അടപ്പ് മാറ്റി കൊടുക്കാം. അതിൻ്റെ പുറത്തെല്ലാം ഒഴുകി വീഴും. ഈ ഒരു സൗണ്ട് കേട്ടോ, ഈ സൗണ്ട് കേട്ടാൽ മനസ്സിലാക്കിക്കണം ഇതിൽ വെള്ളം കുറവാണെന്ന്. അപ്പോൾ വന്ന് നോക്കിയപ്പം വെള്ളം കുറവാണ്. വെള്ളം കുറഞ്ഞിരുന്നാൽ കുഴഞ്ഞിരിക്കും. അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. വെന്തിട്ടാണെങ്കിൽ പോലും വെള്ളം കുറവാണെങ്കിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് ഒന്നും കൂടെ തിളയ്ക്കാതെ ഊറ്റരുത്. ഇപ്പം വെന്തിട്ടില്ല, വെള്ളം ഒഴിച്ച് തീ കത്തിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഉണ്ടല്ലോ ഈ ഡിഷ് അടുപ്പേ കിടന്ന് തിളയ്ക്കുമ്പം ഇങ്ങനെ ഒരു തവിയിട്ട് ഇങ്ങനെ കിള്ളിക്കിള്ളി നോക്കുമായിരുന്നു. കാരണം മുട്ട പുഴുങ്ങാനുള്ള ഒരു സംവിധാനം കൂടിയായിരുന്നു ഈ ഡിഷ്. ഇതിൻ്റെ ഉള്ളിൽ മുട്ട പുഴുങ്ങുമായിരുന്നു എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ. ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പം നമ്മളൊക്കെ വേറെ രീതികളിലൊക്കെ അല്ലേ മുട്ട പുഴുങ്ങുന്നത്. ഇങ്ങനെ ഇങ്ങനെ തപ്പി തപ്പി ലാസ്റ്റ് തവിക്കകത്തൊരു മുട്ട കിട്ടും. പണ്ടാണേ, ഇപ്പം ഒന്നുമില്ല. ചുമ്മാ ഒരു നൊസ്റ്റു. വെന്തോ നോക്കട്ടെ. നമ്മളിങ്ങനെ അരിമണി എടുത്ത് ഞെക്കി നോക്കണം വെന്തോന്ന്. വെന്തിട്ടില്ല. വീണ്ടും തിരിച്ചിട്ടു. ഞെക്കുന്ന അരിമണി കളയരുത്, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇടണം. കാരണം അതിലൊക്കെ നമ്മൾ പേര് നോക്കിയിട്ടേക്കുന്നതാണ്. അപ്പോൾ ഒരാൾക്ക് ഒരു പേര്, അവരുടെ പേരിലുള്ള ഒരെണ്ണം കുറഞ്ഞു പോകും. അതുകൊണ്ട് തിരിച്ചതിലേക്ക് തന്നെ ഇടുന്നു. വേകട്ടെ. അങ്ങനെ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് വാർക്കച്ചട്ടി. അപ്പോൾ ഇത് ഒത്തിരി വീടുകളിലൊന്നും കാണാനില്ല. നമ്മളിതിലേക്കാണ് വാർക്കാൻ പോകുന്നത്. വാർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കയ്യിലും കാലിലും ഒന്നും വീഴരുത്, തീരുമാനമാകും. പതുക്കെ എടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം.
ഇതാണ് നമ്മുടെ ഓട്ടുവിളക്ക് കേട്ടോ. പണ്ട് വാസ്കോഡഗാമ കോഴിക്കോട് കാലുകുത്തിയപ്പം ദീപം കാട്ടാനായിട്ട്, പ്രകാശം കാട്ടാനായിട്ടൊക്കെ കൊണ്ടുപോയ വിളക്ക. ഇതിലോട്ടെ ഓട്ടുവിളക്ക് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണേ. ഇനി കാണുന്നുണ്ടോ? ദേ ഇതാണ് റൈസ് വാട്ടർ സൂപ്പ്. ഇത് ഉപ്പിട്ട് കുടിക്കാൻ നല്ലതാണ്. അതുപോലെ നന്നായിട്ട് ഈ സൗത്ത് ഇന്ത്യൻ ഡിഷ് വെന്ത് കഴിഞ്ഞാൽ ഇതിനെ കഞ്ചി എന്ന് പറയും. ഇതിപ്പം നന്നായിട്ട് വെന്തിട്ടില്ല, ഈ ഒരു നല്ല പരുവാണ്. ഇത് തടയെ കിടന്നും കുറച്ചുകൂടെ ഒന്ന് വേകും. അപ്പം നമുക്ക് ഇങ്ങനെ ഊറ്റി തടയിലോട്ട് വയ്ക്കാം. ഇതിനെ നമ്മൾ സോടുമാമം എന്നൊക്കെ പറയും. ഇതാണ് സോടുമാമം. സൗത്ത് ഇന്ത്യൻ ഡിഷ് എത്ര കഴിച്ചാലും മതി വരാത്ത, ആഴ്ചയിൽ അഞ്ച് ദിവ ഏഴ് ദിവസം അഞ്ച് നേരവും കിട്ടിയാലും നമുക്ക് ഒരു മടുപ്പും തോന്നാത്ത ഡിഷാണ് ഈ സൗത്ത് ഇന്ത്യൻ ഡിഷ് സോടുമാമം. സോടുമാമം ഉണ്ടാകാൻ നിങ്ങൾ പഠിച്ചില്ലേ? ഇനി ഇത് വാർത്തെടുക്കട്ടെ. ഈ റൈസ് വാട്ടർ സൂപ്പ് ആടിനും പശുവിനുമൊക്കെ ബെസ്റ്റാണ്. നമ്മളിത് കളയാൻ പോവാണ്. ഇനി നമ്മളിത് അടച്ചിട്ട് കുറച്ചുകൂടി വെള്ളം കളയണം. ഇച്ചിരി വെള്ളം കളഞ്ഞിട്ട് കൊണ്ടുവരട്ടെ. ഇനി നമുക്ക് അങ്ങനെ നമ്മൾ സോടുമാമൻ തടയിലേക്ക് ഊറ്റിയിട്ടു. വെള്ളമൊക്കെ പോകണം. സോടുമാമത്തിന്റെ വെള്ളമൊക്കെ പോയാലേ ഇത് കഴിക്കാൻ അടിപൊളിയാവത്തുള്ളൂ. നമുക്ക് വെള്ളം പോയിട്ട് കാണാം. നമ്മുടെ സോടുമാമം വാർക്കയിൽ നിന്ന് വത്തട്ടെ. ഇവിടെ തന്നെ വയ്ക്കാം. ഇതാ ചൂടാണ്. പതുക്കെ ഒന്ന് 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 കുഴയുമ്പം സൈഡിലൊക്കെ അങ്ങോട്ടങ്ങ് പോകും.
കണ്ടോ, ഒട്ടും വെള്ളം പിടിക്കാത്ത നല്ല പൂ പോലത്തെ ചോറുമാവും. ഏത് കറിയുടെ കൂടെ കൂട്ടാനും ബെസ്റ്റാണ്. നല്ല ചൂട് സോട് മാമം. ടാറ്റാ.